അങ്ങനെ നമ്മളുടെ ബിഗ് ബോസിലെ ലാലേട്ടൻ വന്ന എപ്പിസോഡ് ഇന്നലെ കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ വിചാരിച്ച് പ്രൊമോ കണ്ടപ്പോൾ എന്തൊക്കെയോ വലിയ സംഭവങ്ങൾ നടക്കും, അതിനകത്ത് വെടിയും പടക്കവും വെടിക്കെട്ടും പൂത്തിരിയൊക്കെ കത്തുന്ന ഒരു എപ്പിസോഡായിരിക്കും എന്ന് വിചാരിച്ചു. ഈ പ്രൊമോ കാണിച്ച് കളിപ്പിക്കുന്ന ഇന്നും ഇന്നലെ അല്ല ബിഗ് ബോസ്. എന്തായാലും ഈ സംഭവിച്ച് അങ്ങനെ നമ്മൾ ചിന്തിച്ച പോലെ ഒന്നുമില്ല എന്ന് ഒരു കുറച്ച് മാലപ്പടക്കമൊക്കെ അത് തന്നെ നനഞ്ഞതും ചീറ്റിയതൊക്കെ ആയിരുന്നു. എന്തായാലും അതിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ സരികയുടെ എവിക്ഷനായിരുന്നു. എവിക്ഷനിൽ സരിക ലാസ്റ്റ് സരികയും ശാരികയും കൂടി എഴുന്നേൽപ്പിച്ച് അവരുടെ ഹോട്ട് സീറ്റിനെ കുറിച്ച് ലാലേട്ടൻ സംസാരിച്ചിട്ട് സരികയോട് പറഞ്ഞു, സ്റ്റോർ റൂമിൽ വരെ പോയി ഒരു കാർഡുണ്ട് അവിടെ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവർക്കറിയാമല്ലോ നോമിനേഷൻ്റെ ആയിരിക്കും എന്നറിയാമല്ലോ. അങ്ങനെ സരിക ചെന്നിട്ട് സ്റ്റോർ റൂമിൽ കയറി കഴിഞ്ഞിച്ച് ഒരു ബീപ്പ് സൗണ്ടോടുകൂടി ഡോറങ്ങ് ക്ലോസായി. അപ്പോൾ ആ സമയത്ത് ലാലേട്ടൻ നിന്ന ഫ്ലോറിൻ്റെയും ലൈറ്റെല്ലാം കൂടി ഇങ്ങനെ മിന്നി. അപ്പം ലാലേട്ടൻ പറഞ്ഞു, അയ്യോ ഇതൊരു പവറിൻ്റെ പ്രശ്നമാണല്ലോ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ തിരിഞ്ഞ് റൂമിനകത്തോട്ട് കയറിപ്പോയി. അത് കഴിഞ്ഞേച്ച് സരിക എന്ത് ചെയ്ത് ആ റൂമിലിങ്ങനെ നിന്ന് ആ ഫയലെടുത്ത് ഓപ്പൺ ചെയ്തൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാൾ വന്നേച്ച് മുഖം മൂടിയൊക്കെ വെച്ചുകൊണ്ട് ഒരാൾ വന്നിട്ട് അവർ സരികയുടെ കണ്ണ് പൊത്തിയിട്ട് സരികയെ കൊണ്ടുപോയി. അപ്പോഴാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉള്ളവരും തീർപ്പാകുന്നത്, ഓക്കെ സരിക എവിക്റ്റഡായെന്നുള്ളത്. സരിക ഇറങ്ങിയിട്ട് പറഞ്ഞു, ഒരിക്കലെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ ഇറങ്ങി നിൽക്കണം, ചെന്ന് നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് സരിക ബിഗ് ബോസ് ഹൗസിൽ ചെന്ന് നിൽക്കുക എന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്. ഒന്നത്. രണ്ട്, അത് അവിടെ നിന്ന് പോകുക എന്നുള്ളത് ഒരു വലിയ ടാസ്കുമാണ്. അത് കളിച്ച് ജയിക്കാം എന്നുള്ളവർ മാത്രമാണ് ശരിക്കും അതിനകത്തോട്ട് കയറേണ്ടത്. അതെങ്ങനെയെങ്കിലും ആട്ടെ, പുള്ളിക്കാരി ഹാപ്പിയാണ് പോയി. ഇന്നലെ ലാലേട്ടൻ ഇന്നലെ അതുപോലെ തന്നെ സർപ്രൈസായിട്ട് ഇവരുടെ ഹൗസിനുള്ളിൽ കയറിയപ്പം കുറേ കച്ചറ പാത്രങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്, ബെഡ് വൃത്തിയാക്കാതെ കിടപ്പുണ്ട്. ഏറ്റവും വൃത്തികേടായിട്ട് കിടക്കുന്ന ബെഡ് നമ്മുടെ ഏറ്റവും വലിയ രൺബീർ കപൂറിൻ്റെയാണ്. പിന്നെ ബെഡിന് അതുകൊണ്ട് ലാലേട്ടൻ ചോദിച്ചു, നിങ്ങൾ വീട്ടിലൊന്നും ചെയ്യാറില്ല എന്നൊക്കെ ചോദിച്ചു. അതേക്കുറിച്ചിങ്ങനെ ചോദിച്ച് ചമ്മി നിൽക്കുന്ന നേരത്ത് അനീഷിനെയൊക്കെ എഴുന്നേൽപ്പിച്ച് മറ്റേ ടാസ്കിൻ്റെ പണിപ്പുര ടാസ്കിൻ്റെ ചോദിച്ചു. പണിപ്പുര ടാസ്കിൻ്റെ ചോദിച്ചപ്പം പിന്നെ ലാലേട്ടൻ ചോദിച്ചു അനീഷിനോട്, അനീഷ് ഇവിടുന്ന് പോകുന്നിടം വരെ സംസാരിക്കണ്ടെന്ന് ബിഗ് ബോസ് പറഞ്ഞിരുന്നെങ്കിൽ അത് കേൾക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അനീഷ് പറഞ്ഞു, ആ ലാലേട്ടൻ ഞാനത് അനുസരിക്കുമെന്ന് പറഞ്ഞു. ശരിയാ, അനീഷ് ഈ അവിടുത്തെ ഒരു റൂൾസൊന്നും അങ്ങനെ വയലേറ്റ് ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മളുടെ എന്താ ക്യാപ്റ്റനെ എടുത്തു. ക്യാപ്റ്റൻ കാണിച്ച ക്യാപ്റ്റൻ്റെ ബെഡ് ഏറ്റവും കച്ചറ. അപ്പം ക്യാപ്റ്റനോട് ചോദിക്കുന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊന്നും ചെയ്യത്തില്ലേ, നിങ്ങളുടെ ബെഡ് നിങ്ങൾ വൃത്തിയാക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. പിന്നെ നമ്മുടെ ശാരിക കെ വി ഉണ്ടായിരുന്നു, ശാരിക കെ പിയോ, ആ പുള്ളിക്കാരനും ചോദിച്ചു നിങ്ങളെന്താ അന്നേരം പറഞ്ഞു ലാലേട്ടൻ ഞാൻ ഇന്നിപ്പോൾ എൻ്റെ ബെഡ് അങ്ങനെ കിടക്കുന്നു, അതൊരു എക്സ്ക്യൂസ് പറഞ്ഞങ്ങിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ ഒനിയലിനെ എണീപ്പിച്ചിട്ടില്ല. എന്നാലും ഒനിയലും അഭിലാഷുമൊക്കെ ഈ ചീത്ത വർത്തമാനം പറയുന്നതിനെക്കുറിച്ച് പുറത്തുള്ള ആൾക്കാരുടെ ഒരു റിവ്യൂ എടുത്തിട്ടുണ്ട്. അത് കാണിച്ചു പുറത്തുള്ള ജനങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ചമ്മിയിരിക്കുന്നുണ്ട്. അവിടുത്തെ ചെരിപ്പേറ് നാടകവും പിന്നെ പില്ലോ വെച്ച് ചെറിയലും തെറി പറച്ചിലും ഇതൊക്കെ വ്യൂവേഴ്സിൻ്റെ ഇടയിൽ വലിയൊരു നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേക്കുറിച്ചൊക്കെ കൂടുതലൊന്നും കാണിക്കുന്നില്ല. ലാലേട്ടൻ പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരു താക്കീത് കൊടുത്ത് അവിടെ ഇരുത്തി വെച്ച് അക്ബറിനെ പൊക്കി. അക്ബറിനെ പൊക്കി വെച്ച് അക്ബറിനോട് ചോദിച്ചു, നിങ്ങളെന്താ ഇവിടെ കാണിക്കുന്നത്, അക്ബറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല ലാലേട്ടാന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, നിങ്ങൾ പിന്നെന്താ എല്ലാവരോടും നിങ്ങൾ എങ്ങനെ നിങ്ങൾ ബിഹേവ് ചെയ്യുന്നത്, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെയാണ് നിങ്ങൾ കാണിക്കുന്നത്, നിങ്ങൾക്ക് എടുത്തെറിയണ സാധനം എടുത്തെറിയണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സാധനമല്ല, നിങ്ങളുടെ വീട്ടിൽ പോയി നിങ്ങളുടെ വീട്ടിലെ സാധനം എടുത്തെറിഞ്ഞോണം. ഇനി മേലിൽ ഇത് ആവർത്തിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എപ്പോൾ വേണേ ആരെ വേണേ എവിക്റ്റ് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് എല്ലാവരും മര്യാദയ്ക്ക് നിന്നോണം എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞേച്ച് പറഞ്ഞ് ഛേ എന്നും പറഞ്ഞ് മുഖം തിരിച്ച് വെച്ച് പറഞ്ഞ് നിങ്ങൾ കൺഫെഷൻ റൂമിലോട്ട് വരാൻ പറഞ്ഞ്. അങ്ങനെ കൺഫെഷൻ റൂമിലോട്ട് അക്ബർ ചെന്നു. അപ്പോൾ എല്ലാവരും വിചാരിച്ചു അക്ബറിന് പണി കിട്ടി പുറത്തായത് തന്നെന്ന്. ഒനിയലിൻ്റെ മുഖമൊക്കെയാണ് ഇല്ലേ വിളറി വെളുത്തിങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് അക്ബർ കൺഫെഷൻ റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പം അക്ബറിൻ്റെ ഉമ്മയാണ്. ഉമ്മ അപ്പം സംസാരിക്കുക, എന്താടാ മോനെ നീ ഇങ്ങനെ, നീ ഇവിടെ എത്ര കളിയും ചിരിയായിട്ട് നിന്നതാടാ, നീ ഇപ്പം അവിടെ പോയിട്ട് നീ എപ്പോഴും ദേഷ്യമാണല്ലോ മോനെ, എല്ലാവരുമായിട്ട് വഴക്കിടുവാണല്ലോ, എല്ലാവരെയും ചീത്ത പറയുവാണല്ലോ മോനെ, കാണുന്നവർ വിചാരിക്കത്തില്ലടാ ഞാൻ നിന്നെ അങ്ങനെ വളർത്തിയെന്നുള്ളത്, അതുകൊണ്ട് എൻ്റെ മോൻ നല്ലോണം നിൽക്കണം കേട്ടോ, ഇവിടെ ഉമ്മയൊക്കെ വാപ്പയൊക്കെ സുഖമായിരിക്കുക എന്നൊക്കെ പറഞ്ഞ്. അത് കേട്ടപ്പോഴത്തേക്ക് ഉമ്മയുടെ സൗണ്ട് കേട്ടപ്പോൾ അക്ബറിനും കരച്ചിൽ വന്നു. അങ്ങനെ എന്തായാലും പിന്നെ തിരിച്ചു പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ലിവിങ് ഏരിയയിൽ വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആര്യൻ സാറിനെ എഴുന്നേൽപ്പിച്ചു. ആര്യൻ സാറിനെ എഴുന്നേൽപ്പിച്ചിട്ട് ചോദിച്ചു, പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് ആ ടാസ്ക് അങ്ങനെയാക്കിയെന്ന് ചോദിച്ചു, പണിപ്പുര ടാസ്ക്. അപ്പോൾ പറഞ്ഞ്, അത് ലാലേട്ടാ പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ ഞാൻ തയ്യാറായിരുന്നു, ഞാനത് പിന്നെയാണപ്പം എന്ത് ചെയ്ത് ഈ ആര്യൻ്റെ ഓരോ സമയത്തെ ഓരോ മാറ്റങ്ങളുണ്ടല്ലോ. ആദ്യം എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്നത്, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വേറൊരിടത്ത് നിന്നിട്ട് ഞാൻ ചെയ്യാമായിരുന്നു എന്ന് പറയുന്നത്, പിന്നെ ഞാൻ സിനിമയ്ക്ക് വേണ്ടിയാണ് ചെയ്യും എന്ന് പറയുന്നത്, ഇങ്ങനെ ഓരോന്ന് ഘട്ടം ഘട്ടമായിട്ട് ആര്യൻ പലയിടത്തും പറഞ്ഞ കാര്യങ്ങളിങ്ങനെ 10,000 പോയിൻ്റായിരുന്നു ചെയ്തേനെന്ന് പറഞ്ഞത് ഇങ്ങനെ കാണിച്ചു. കാണിച്ചിട്ട് ആര്യനോട് ചോദിച്ചു, നിങ്ങളുടെ ബാഡ്ജ് എന്തേന്ന് ചോദിച്ചു. അപ്പോൾ ബാഡ്ജ് എന്തിയേ, നമ്മുടെ നെവിനുണ്ടല്ലോ, നെവിനില്ലേ ഈ റബ്ബർ പാല് കുടിച്ച ഒരു വെട്ടിക്കിളിയുടെ കൂട്ടാണല്ലോ, എവിടെ വേണേൽ ചാടി ചാടി ചെന്ന് എന്ത് വേണേൽ ചെയ്യുന്നൊരു ടീമാണല്ലോ. നെവിൻ എപ്പോഴോ ഈ ആര്യൻ്റെ ബാഡ്ജ് അടിച്ച് മാറ്റി അത് അവിടെ ഒരു ഗാർഡൻ ഏരിയയിലൊരു മാവുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഈ ബിഗ് ബോസിൽ ഹൗസിൽ ആരും അറിഞ്ഞില്ല, ആര്യനും അറിഞ്ഞില്ല. അവിടുന്ന് ലാലേട്ടൻ അതിനെക്കുറിച്ച് ചോദിച്ചിട്ട് പറഞ്ഞു, ഇനി ഇത് കിട്ടത്തില്ല മോനെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആര്യന് ഭയങ്കര വിഷമം. കാരണം ആര്യൻ്റെ ഡ്രസ്സൊക്കെ കിട്ടിക്കൊണ്ടിരുന്നില്ലേ നല്ലത്. ലാലേട്ടൻ അത് തിരിച്ചു തരാൻ പറഞ്ഞില്ലല്ലോ മോനെ, ഒരു രക്ഷയില്ല, ഇനി ഇത് നിനക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് അത് ലാലേട്ടനങ്ങ് എടുത്തു. എന്നിട്ട് ലാലേട്ടൻ ചോദിച്ചു, ഈ വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന കത്തി കൊണ്ടാരാ താടി പഠിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ആര്യൻ എഴുന്നേറ്റു. അന്നേരമാണ് ഈ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും എസ്പെഷ്യലി ബിന്നി ഒക്കെ അറിയുന്നത്. ഇനി ഈ പുള്ളിക്കാരൻ ഇതെടുത്ത് കട്ട് ചെയ്തെന്ന് മാത്രമല്ല, ഇത് കൊണ്ടുചെന്ന് കഴുകാതെ എല്ലാവർക്കൊക്കെ സമൂസ കട്ട് ചെയ്തും കൊടുത്ത് അതെല്ലാവരും കഴിച്ച്, അവൻ്റെ താടി മുടിയായിട്ടുള്ളത് എല്ലാവരും സമൂസ കഴിച്ചു. ആ ബിന്നി എങ്ങാണോ അത് നേരത്തെ കാണുമോ അറിയുകയോ ചെയ്തിരുന്നെങ്കിൽ അത് വൊമിറ്റ് ചെയ്ത് പണ്ടാരം അടങ്ങിയേനെ. എന്തായാലും അങ്ങനെ ആര്യനെ ഇന്നലെ ലാലേട്ടൻ, ആര്യന് ഇത്തിരി അഹങ്കാരം ഉണ്ടെന്നറിയാമല്ലോ, അതെന്തായാലും തേച്ചൊട്ടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഇന്നും പിടിക്കും. ഇന്നും പിടിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ ശൈത്യ സംസാരിച്ചപ്പം ചിരിക്കുന്ന ഒരു പ്രൊമോ നമ്മൾ കണ്ടല്ലോ, അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ. അപ്പോൾ ഇന്നും പിടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇന്നലെ പിന്നെ എന്നിട്ട് പിന്നെ ആര്യനൊരു പണി കൊടുത്തു. അപ്പം ലാലേട്ടൻ പറഞ്ഞു, ആരൊക്കെ ഇവിടെ പറയുന്നത് കേട്ടല്ലോ, ഞാനായിരുന്നേ മുട്ടയടിച്ചേനെന്ന്. ശരി, അങ്ങനെ മുട്ടയടിക്കാൻ താല്പര്യമുള്ളവരൊക്കെ എഴുന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഞാനും ഓക്കെയാണ് ലാലേട്ട. ശൈത്യ പറഞ്ഞു, ഞാനും ഓക്കെയാണ് ലാലേട്ട. അപ്പോൾ ചോദിച്ചു, ശൈത്യയുടെ അടുത്ത് ചോദിച്ചു, ശൈത്യ റെഡിയാണോ ഇപ്പം? അങ്ങനെയാണെങ്കിൽ ഇപ്പം മുട്ടയടിക്കും. അന്നേരം പറഞ്ഞു, ഓക്കെ ലാലേട്ട, ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ശരി ഒരു കാര്യം ചെയ്യ്, ആര്യൻ പോയി അവിടെ സ്റ്റോർ റൂമിലൊരു ബോക്സ് ഇരിപ്പുണ്ട്, നിങ്ങൾ എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ആര്യനാണോ അനീഷാണോ എന്നറിയ ഓർക്കുന്നില്ല. അപ്പം പോയി ബോക്സ് എടുത്തുകൊണ്ട് വന്ന് ചോദിച്ചു, നിങ്ങളിത് തുറന്ന് നോക്കിയോ? അന്നേരം പറഞ്ഞില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ജിസൈലിനോട് ചോദിച്ചു, ജിസേൽ ഇത് തുറന്ന് നോക്കിയോ? അതില്ല ലാലേട്ടാ, എനിക്കതാണെങ്കിൽ ഞാൻ ഒന്നാമതേ തുണിയില്ലാതെ നിൽക്കുകയെന്ന്. ഒന്നാമതേ ഇവിടെ തുണിയില്ലാതെ നിൽക്കുക, പിന്നെ മുടിയും കൂടി ഇല്ലാതായാലും എങ്ങനെയാ ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞവൻ പറഞ്ഞു, ശരി ശരി, ആ ബോക്സ് തുറക്കാൻ പറഞ്ഞു. ബോക്സ് തുറന്നപ്പോൾ എന്താ, അതിനകത്തൊരു ട്രിമ്മറായിരിക്കുന്നത്. 1000 പോയിൻറ്റും ഉണ്ടായിരുന്നു, ഞാൻ ആദ്യം പറഞ്ഞല്ലോ.
ആ ബോക്സിലൊരു ട്രിമ്മർ ഇരിക്കുന്നു. അപ്പം ലാലേട്ടൻ പറഞ്ഞ്, ആ എന്തായാലും ഒരു കാര്യം ചെയ്യ്, തല വടിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഇനി വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന അല്ലെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന കത്തിയെടുത്ത് കട്ട് ചെയ്യണ്ട, ഇതെടുത്ത് ഇനി ട്രിം ചെയ്യാൻ യൂസ് ചെയ്തോളാൻ പറഞ്ഞ താടി. ആര്യൻ വലിയ ഹാപ്പിയായിട്ട് ഇത് ഓപ്പൺ ചെയ്തേച്ച് അത് നോക്ക് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എടുത്ത് വർക്ക് ചെയ്യിക്കാൻ നോക്ക്, അത് വർക്ക് ചെയ്യുന്നില്ല, ബാറ്ററി ഒന്നുമില്ലാത്ത, റീചാർജ് ചെയ്യാൻ പറ്റാത്ത. അന്ന് അങ്ങനെ ചമ്മി അടപ്പ് തെറിച്ച്. അന്നേരം ലാലേട്ടൻ പറയുവാ, എടാ മോനെ, നീ അതിന് തയ്യാറാകാതെ 1000 പോയിൻ്റ് നഷ്ടപ്പെടുത്തിയ നിനക്ക് പിന്നെ ആ ട്രിമ്മർ വെച്ച് നിൻ്റെ താടി വടിക്കാനും തരുമെന്നാണോ നീ വിചാരിച്ചത് എന്ന് ചോദിച്ചില്ല. ആര്യൻ അങ്ങനെ ചമ്മി നിൽക്കുന്നു. ഏതായാലും ഇന്നലത്തെ എപ്പിസോഡ് അങ്ങനെ വലിയ പുകയും വെടിയും പടക്കമൊന്നും ഇല്ലാണ്ട് നിന്ന്. ഇനി ഇന്നത്തെ എന്താണെന്നറിയത്തില്ല. ഇന്നിനി ആരെങ്കിലും എവിക്ഷന് പോകുന്നോന്നറിയത്തില്ല. ഒരു പക്ഷേ ഒനിയൽ ഇന്ന് ഔട്ടാകുമോന്നറിയത്തില്ല. പിന്നെ ചിലപ്പോൾ ഈ മാസം 3 പേര് ഔട്ടായതുകൊണ്ട് അറിഞ്ഞുകൂടാ. ഇനി എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് അതിൻ്റെ അപ്ഡേറ്റുമായിട്ട് വരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻറ്റിനെ കുറിച്ചും അതെന്താണ്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ താല്പര്യമല്ലേ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു കമൻ്റ് ഇട്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക പ്ലീസ്.